അതിരപ്പിളളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ അരികിലേക്ക് chief forest veterinary officer doctor Arun സഖറിയും സംഘവും നീങ്ങുന്നു. സ്റ്റാൻഡിംഗ് ഡെക് സെഡേഷൻ നൽകാനാണ് നീക്കം. കാട്ടാനയുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ജലാശയങ്ങൾക്ക് അകലെ വെച്ച് മാത്രമേ മയക്കുവെടി വെക്കൂ എന്നും അരുൺ സഖറിയ പറഞ്ഞു.
ടെറൈൻ അത്ര ഒരു ഫേവറബിൾ അല്ല, കുറച്ച് അൺഡുലേറ്റിംഗ് ആണ്. അപ്പം നമുക്ക് അനുസരിച്ചിട്ട് നമുക്ക് നോക്കാം.
ഈ വെള്ളത്തിന്റെ അടുത്ത് വെച്ച് മയക്കുവെടി വെക്കുന്നതിലുള്ള അതുകൊണ്ടാണ് അപ്പൊ അത്തരത്തിലുള്ളൊരു ലൊക്കേറ്റിലേക്ക് അത് മാറിയാൽ മാത്രം
നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. മാറിയിട്ട് നമ്മൾ നമ്മളതിനെ എന്തായാലും അതിൻ്റെ ആനയുടെ പുറകെ തന്നെ ഉണ്ടാവും. നമ്മളത് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട്
ആന എങ്ങനെ ക്ഷീണിതനാണെന്ന് അങ്ങനെ എന്തെങ്കിലും പറയുന്നു?
അനിമൽ വീക്കാണ്, കുറച്ച് വീക്കാണ്, കുറച്ച്.
വിവരങ്ങളുമായി thrissur ഇൽ നിന്ന് ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ഈ ആന ആരോഗ്യാവസ്ഥ മോശമാണ്. ഇപ്പോൾ മയക്കുവെടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഏത് ഘട്ടത്തിലാണ്? വിവരങ്ങൾ.
ആനയെ മയക്കുവെടി വെക്കുന്നതിനുള്ള ഗണ്ണ് ലോഡ് ചെയ്ത് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആന ഈ ദൗത്യസംഘത്തിൽ നിന്നും ഒരു മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് അകലെയുള്ളത്. രണ്ട് തരത്തിലുള്ള വെല്ലുവിളികളാണ് ഇപ്പോൾ ഈ ദൗത്യസംഘത്തിന് മുന്നിലുള്ളത്. ഒന്ന്, ഈ ആന നിൽക്കുന്ന പ്രതലം, അത് ആനയ്ക്ക് മയക്കുവെടി വെക്കാൻ തക്കതായിട്ടുള്ളൊരു പ്രതലമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് ചാലക്കുടി പുഴയിലേക്ക് ഒരു നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ആനയുമായി ഉള്ളത്. ഈ രണ്ട് സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചതിന് ശേഷമാണ് അന്തിമമായി വെടിവെക്കാനുള്ളൊരു തീരുമാനം ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും കൈക്കൊള്ളുക. കാരണം രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ആരോഗ്യാവസ്ഥ വളരെ മോശപ്പെട്ട ഒരു ആനയാണ്. അതുമാത്രമല്ല, ആന ഈ മയക്കുവെടി കൊണ്ടാൽ കുറച്ചു ദൂരം സഞ്ചരിക്കാനും ഉള്ളൊരു സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമേ ആനയെ മയക്കുവെടി വെക്കാനുള്ള നടപടികളും തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു എന്ന് നമുക്ക് പറയാനാകൂ. ഇപ്പോൾ ആനയെ ട്രേസ് ചെയ്ത് കൃത്യമായി ആന നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും അതോടൊപ്പം തന്നെ ഡോക്ടർ അരുൺ സക്കറിയയുടെ ഒപ്പമുള്ള സംഘാംഗങ്ങളുമെല്ലാം ഇവിടെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആന തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇന്ന് നമ്മൾ രാവിലെ ആനയെ കാണുമ്പോൾ, അതായത് ചാലക്കുടിയിൽ ആതിരപ്പള്ളിയിൽ വെറ്റിലപ്പാറയ്ക്കടുത്ത് കാലടി പ്ലാന്റേഷനിലെ മൂന്നാം ബ്ലോക്കിലാണ് ഇപ്പോൾ ആനയുള്ളത്. ചാലക്കുടി പുഴയോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ ആന നിൽക്കുന്നു. ഇത് രാവിലെ മുതൽ ഒരു മണിക്കൂറിലധികമായി ഈ പുഴയോരത്ത് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഒരു സ്ഥലത്ത് കുറച്ച് സമയം നിന്നു എന്ന് പറയാവുന്ന പറയാനാവുന്ന അവസ്ഥ. ഇപ്പോൾ ഈ മുറിവിലേക്ക് പൂഴിമണ്ണ് വാരി എറിഞ്ഞുകൊണ്ട് ആന പുഴയോരത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പുഴ പുഴയിൽ എട്ട് മണിയോടുകൂടി പുഴയിലെത്തി വെള്ളം കുടിക്കുകയും ചെയ്തു. അതിനുശേഷം തിരികെ കാട്ടിലേക്ക് തന്നെ കയറി പുഴയോരത്ത് തന്നെ നിൽക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ആനയുമായി ഒരു മുന്നൂറ്റമ്പത് മീറ്റർ, പരമാവധി ഒരു നാനൂറ് നാനൂറ് മീറ്റർ മാത്രം അകലത്തിലാണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവുമുള്ളത്. നേരത്തെ ഇന്ന് ഇന്ന് ഇന്നലെ ഇന്ന് ഇന്നലെ രാത്രിയാണ് അരുൺ സക്കറിയയും സംഘവും ഈ ആതിരപ്പള്ളിയിലേക്ക് ദൗത്യത്തിനായി എത്തുന്നത്. കുങ്കിയാനകളെ അടക്കം ഉപയോഗിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു സാഹചര്യം പരിശോധിച്ചതിന് ശേഷം മാത്രമേ, നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ മാത്രമേ കുങ്കിയാനകളായ വിക്രമിനെയും കോന്നി സുരേന്ദ്രനെയും ഇവിടേക്ക് എത്തിക്കുകയുള്ളൂ എന്നുള്ളതാണ് അരുൺ സക്കറിയ രാവിലെ നമ്മൾ കണ്ടപ്പോൾ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആനയ്ക്ക് ആരോഗ്യാവസ്ഥയിൽ മോശം മോശമായ അവസ്ഥയാണ്. മുറിവ് അല്പം പരിക്ക് ഗൗരവമുള്ള പരിക്ക് തന്നെയാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലും അവശനാണ് ആന. പക്ഷേ ആഹാരം കഴിക്കുന്നതിലോ വെള്ളം കുടിക്കുന്നതിലോ ആനയ്ക്ക് ബുദ്ധിമുട്ടുകളില്ല. അതാണ് ഈ ആനയുടെ പരിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതീക്ഷ നൽകുന്നൊരു ഘടകം. ഈ മയക്കുവെടി വെച്ച് തന്നെ സ്റ്റാൻഡിംഗ് സെഡേഷൻ നൽകി ആനയെ പിടികൂടാനായാൽ തുടർന്ന് ചികിത്സ നൽകുന്നതിന് മുന്നോടിയായി പരിക്കിന്റെ ഗൗരവ സ്വഭാവം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടായെങ്കിൽ മാത്രമേ ഇപ്പോൾ മയക്കുവെടിയിലേക്ക് കടക്കുകയുള്ളൂ. കാരണം ആന അവശനായ ആനയെ മയക്കുവെടി വെച്ചാൽ അത് ഏത് സാഹചര്യത്തിലാകും, അത്തരം ആരോഗ്യാവസ്ഥയ്ക്ക് മോശമുണ്ടാകാനുണ്ട് ഇടയുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ കൂടി അന്തിമമായി വിലയിരുത്തിയതിനു ശേഷം മാത്രമേ ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും മയക്കുവെടി വെക്കുന്നതിന്റെ കാര്യത്തിലേക്ക് തീരുമാനിക്കുകയുള്ളൂ. മയക്കുവെടി വെക്കുന്നത് മുന്നോടിയായി ഈ ദൗത്യ സംഘത്തിന് പല ഘടകങ്ങളും പരിഗണിക്കേണ്ടത്. അതിലൊന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പുഴയിൽ പുഴയുടെ സാന്നിധ്യം. ഈ ജലാശയങ്ങൾക്ക് തൊട്ടടുത്ത് വെച്ച് ആനയെ മയക്കുവെടി വെച്ചാൽ അത് പിന്നീട് പുഴയിലേക്ക് എത്തുകയും അവിടെ മുങ്ങി ചാകാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി അപകട സാഹചര്യങ്ങൾ പരമാവധി കുറച്ച് അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമേ അതിനെ വെടിയുതിർക്കാനാവുകയുള്ളൂ. അതുതന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായിട്ടാണ് ആതിരപ്പള്ളിയിലെ അതുപോലെ തന്നെ ഏഴാറ്റുമുഖത്തെയും കാലടി പ്ലാന്റേഷൻ പരിസരത്ത് ഈ ആനയെ കാണുന്നത്. ഇത് മലയാറ്റൂർ വനമേഖലയിൽ നിന്നും ആനകൾ തമ്മിൽ കുത്ത് തല്ലു ആനകൾ തമ്മിൽ തമ്മിൽ കുത്തുണ്ടായപ്പോൾ അവിടെ നിന്നും പരിക്കേറ്റ് ഈ പ്രദേശങ്ങളിലേക്ക് എത്തിയ ആനയാകാമെന്നുള്ളൊരു നിഗമനത്തിലാണ്, ക്ഷമിക്കണം, ആകാമെന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റും ഉള്ള ആളുകളും അടക്കമുള്ളത്. ഇത്തരത്തിൽ മസ്തകത്തിൽ മുറിവേൽക്കുന്നത് ആനകൾ തമ്മിൽ കുത്തേൽക്കും കുത്ത് സംഘർഷമുണ്ടാകുമ്പോഴാണ്. അത്തരത്തിലൊരു ആന കൊമ്പേറ്റുള്ള കുത്തുകൊണ്ടുള്ള പാടാണ് ഇത് എന്നുള്ളതാണ്. ക്ഷമിക്കണം.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ അരികിലേക്ക് ഇപ്പോൾ veterinary doctor chief forest veterinary officer doctor Arun സക്കറിയും സംഘവും ആനയുടെ അരികിലേക്ക് നീങ്ങുകയാണ്. സ്റ്റാൻഡിംഗ് സെഡേഷൻ നൽകാനാണ് തീരുമാനം. കാട്ടാനയുടെ പരിക്ക് നിലവിൽ ഗുരുതരമാണെന്നാണ് പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നത്. ജലാശയങ്ങൾക്കകലെ വെച്ച് മാത്രമേ മയക്കുവെടി വെക്കൂ. അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കി സാഹചര്യം അനുകൂലമാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണിപ്പോൾ ദൗത്യസംഘം നീങ്ങുന്നത്.